നമസ്കാരം, രഞ്ജിത്താണ് ധ്വനി മീഡിയയിൽ നിന്നും. ഇന്ന് നമ്മൾ നേരത്തെ സംസാരിച്ച ടോപ്പിക്കിന്റെ തുടർച്ച, അതീന്ദ്രിയ ജ്ഞാനം, മെഡിറ്റേഷൻ, ഹീലിംഗ്, അങ്ങനെ കുറച്ച് ടോപ്പിക് നമ്മളിങ്ങനെ ഭാഗം ഭാഗങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേറെ സംസാരിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഈ പറയുന്ന അതീന്ദ്രിയ ജ്ഞാനം അല്ലെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ എപ്പിസോഡായിട്ട് അല്ലെങ്കിൽ ഓരോരോ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇടുന്നത്. വലിയ വലിയ വീഡിയോസ് ആകുമ്പോൾ ആൾക്കാർ കാണാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ഇരുന്ന് കാണണം. ചെറിയ ചെറിയ വീഡിയോസ് ആകുമ്പോൾ ചെറിയ ചെറിയ ഇൻഫർമേഷൻ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഹീലിങ്ങിനെ പറ്റി സംസാരിച്ചിരുന്നു, എങ്ങനെ ഹീൽ ചെയ്യാം, അല്ല ഹീലിങ്ങിൻ്റെ കാര്യങ്ങൾ, ഹീലിങ്ങിൻ്റെ ഗുണങ്ങൾ, എല്ലാവർക്കും ഹീൽ ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചിരുന്നു. നമുക്ക് ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനം, തേർഡ് ഐ ഓപ്പണിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പാരാസൈക്കോളജി, ഇത് പല പേരിൽ അറിയപ്പെടുന്ന ഇന്ദ്രിയങ്ങൾക്കപ്പുറമായിട്ടും നമുക്ക് atheendriyam, ആറാം ഇന്ദ്രിയം ഓപ്പൺ ആകുന്ന പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമായിട്ടുള്ള ഒരു അതീന്ദ്രിയ ശക്തി അതെല്ലാവർക്കും ഉണ്ട്, അല്ലാതെ ഒരു വ്യക്തിക്ക് മാത്രമല്ല. പലരും പറയും, ഞാൻ എൻ്റെ കുണ്ടലിനി ശക്തി ഉണർന്നു, തേർഡ് ഐ ഓപ്പണായി. ഇത് സ്വായത്തമാക്കുന്നത് ഒരു പ്രത്യേക പ്രാക്ടീസിലൂടെയാണ്, അല്ലെങ്കിൽ പ്രത്യേക രീതിയിലൂടെയാണ്, പ്രത്യേക മെഡിറ്റേഷനിലൂടെയൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ കിട്ടിയ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഗുരുനാഥൻ്റെ പവർ ട്രാൻസ്ഫറിങ് ആണ്. അദ്ദേഹത്തിൻ്റെ പവർ ഞങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഇത് രണ്ട് രീതിയിലാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഒരാൾക്ക് മെഡിറ്റേഷനും ഇൻഡ്യൂഷനും ഒക്കെ ഉണ്ടാവും, ഓട്ടോ ഇൻഡ്യൂഷനൊക്കെ ഉണ്ടാവാം. അത് കാലങ്ങളോളം ഇരുന്നിരുന്ന് അവർ മെഡിറ്റേഷനിലൂടെ വരുമ്പോൾ വരാറുണ്ട്. ഇനി നമ്മൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണ കുറേ കാലങ്ങൾ ഇരുന്ന് വർഷങ്ങളോളം മെഡിറ്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ അവർക്കും ഇൻഡ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഡെഡിക്കേഷൻ കറക്റ്റ് ആണെങ്കിൽ, പഴയ കാലത്ത് മുനിമാരൊക്കെ ഈ പറയുന്ന വനത്തിലോ പർവ്വതത്തിലോ കാട് കയറിപ്പോയോ ഒക്കെ കുറേ കാലങ്ങൾ പോയി തപസ്സിരിക്കാറുണ്ടല്ലേ. തപസ്സിരുന്ന് തിരിച്ചു വരുമ്പോൾ അവർക്കൊരു പ്രത്യേക പവറാണ്. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ആ തപസ്സിരുന്ന് കഴിയുമ്പോൾ, മെഡിറ്റേഷൻ ഇരുന്ന് കഴിയുമ്പോൾ, സർവ്വ സംഘപരിത്യാഗിയായിട്ട് പോയി അവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഈ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ജലം മാത്രം പാനം ചെയ്ത് അവരിരുന്ന് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു പവറാണ്. അത് കാലാകാലങ്ങൾ എടുക്കും, സമയമെടുക്കും. പിന്നീടുള്ളത് അറ്റ്യൂൺമെന്റ് എന്ന് പറയും. അതായത് ഏതെങ്കിലും അതിന് കഴിവുള്ള ഗുരുനാഥന്മാർ അവർക്കുള്ള കഴിവ്, മെഡിറ്റേഷണൽ കഴിവ് അവർക്ക് പകർന്നു നൽകാൻ കഴിവുള്ള ഗുരുനാഥന്മാരാണെങ്കിൽ അവർ കൈവച്ച് അനുഗ്രഹിച്ച് പവർ ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മളിലേക്ക് ആക്കിയെടുക്കുന്ന രീതിയുണ്ട്. ഞങ്ങൾക്കൊക്കെ അങ്ങനെ കിട്ടിയതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ വാഴക്കൊലയൊക്കെ വെച്ചിട്ട് പത്തായത്തിൽ വെച്ച് പെട്ടെന്ന് പഴുപ്പിക്കുന്ന പോലെ പെട്ടെന്ന് മെഡിറ്റേഷൻ പവർ കിട്ടും, പെട്ടെന്ന് ഇൻഡ്യൂഷനൊക്കെ കിട്ടും. അത് പക്ഷേ കൺ കണ്ടിന്യൂ ചെയ്ത് പോയില്ലെങ്കിൽ, മെഡിറ്റേഷൻ കണ്ടിന്യൂ ചെയ്ത് പോകാനും എളുപ്പമാണ്, വരുന്നതിനേക്കാൾ എളുപ്പമാണ് പോകാൻ. അതൊക്കെയാണ് ഇതിൻ്റെ രീതി. അപ്പോൾ ഇത് ഹീലിംഗ് മാത്രമാണോ മെഡിറ്റേഷൻ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് കൊണ്ട് atheendriyam കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പല ആൾക്കാരും തെറ്റായ ചിന്ത ഹീലിങ്ങിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കലുമല്ല. കാരണം എൻ്റെ ഒരു സുഹൃത്ത് മെഡിറ്റേഷൻ ചെയ്യുന്ന, അവർ രണ്ടുപേരും സുഹൃത്തുക്കൾ രണ്ടുപേരും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഫാമിലിയിൽ രണ്ടുപേരും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, രണ്ടുപേര് നല്ല സൂപ്പറായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ്. പക്ഷെ രണ്ടുപേരും രണ്ട് രീതിയിലാണ്.
ഈ രണ്ട് രീതിയിൽ ചെയ്യുന്ന ആള്, ഒരാള് ഹീലിങ്ങിനൊന്നും ഉപയോഗിക്കാറില്ല. അവർ മെഡിറ്റേഷൻ ചെയ്യും, ചെയ്ത് അവരുടെ ആ ഒരു പ്രോസസ്സ് ആ ഒരു ആനന്ദകരമായ നിർവൃതിയിലേക്ക് എത്തിക്കഴിയുന്ന സമയത്ത് അവർ നേരെ ഭഗവാന്റെ അടുത്തേക്ക് പോകും. ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ട് ഭഗവാനെ കാണും, ഭഗവാനോട് സംവദിക്കും, ഈശ്വരനോട് സംവദിക്കും, ഈശ്വരീയ ശക്തികളോട് എനർജിയോട് സംവദിക്കും. അപ്പൊ അവരൊരു ക്ഷേത്രത്തിൽ പോയാലും ആ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ അകത്തിരിക്കുന്ന മൂർത്തിയുടെ എനർജിയുമായിട്ട് അവർക്ക് സംസാരിക്കാൻ സാധിക്കും, അല്ലെ ആ എനർജിയെ കാണാൻ സാധിക്കും. അവർക്കൊക്കെ ഇൻഡ്യൂഷൻ പവർ ഉള്ളതുകൊണ്ടാണ്, അല്ലെ ആ ഇൻഡ്യൂഷൻ പവർ കൊണ്ടാണ്. ആ സമയത്ത് അവർ ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്തിട്ട് നമ്മളെവിടെ ഇരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും, നമ്മളുടെ ഷർട്ടിന്റെ കളർ കറക്റ്റ് ആയിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഇത് ഓട്ടോ ഇൻഡ്യൂഷൻ വരാം, അല്ലെങ്കിൽ ഈ പവർ ട്രാൻസ്ഫറിങ്ങിലൂടെ വരാം. അപ്പോൾ ഇത് നമ്മളുടെ ചിന്താഗതിയിൽ ഇത് ഹീലിങ്ങിന് വേണ്ടി മാത്രമാണെന്നുള്ള തെറ്റായ ചിന്താഗതിയാണ്. ഹീലിങ്ങിന് വേണ്ടി മാത്രമൊന്നുമല്ല മെഡിറ്റേഷൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് ഇതിനെന്ത് പേര് പറഞ്ഞാലും തേർഡ് ഐ ഓപ്പണിംഗ് എന്നോ അതീന്ദ്രിയ ജ്ഞാനമെന്നോ കുണ്ടലിനി ഉണർത്തിയെന്നോ എന്ത് പേരിട്ട് വിളിച്ചാൽ റൈക്കി പ്രാണിക് ഹീലിംഗ് എന്ന്, റൈക്കി പ്രാണിക് ഹീലിംഗിന്റെ അൾട്ടിമേറ്റ് വേർഷനാണ് ഈ പറയുന്നത്. ഇതിലൊരു ഭാഗമാണ് റൈക്കിയും പ്രാണിക് ഹീലിംഗും ഒക്കെ. അപ്പൊ ചിലർക്ക് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും, ചിലർക്ക് ഒരു ഡിസ്റ്റൻസ് ഇരുന്ന് ഹീൽ ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര ഡിസ്റ്റൻസ് ചെയ്ത് വേണമെങ്കിൽ ഹീൽ ചെയ്യാം. എനിക്ക് കാനഡയിലെ ക്ലയൻസ് ഉണ്ട്, ഖത്തറിലെ ക്ലയൻസ് ഉണ്ട്, യു എ ഇയിലെ ക്ലയൻസ് ഉണ്ട്, പല സ്ഥലങ്ങളിലും ഓസ്ട്രേലിയയിലെ ക്ലയൻസ് ഉണ്ട്. ഞാൻ എൻ്റെ ഫസ്റ്റ് മെഡിറ്റേഷൻ തുടങ്ങിയതിൻ്റെ ഫസ്റ്റ് കർമ്മം ഓസ്ട്രേലിയയിൽ ഇരിക്കുന്ന ഒരു ക്ലയൻറ്റിന് വേണ്ടിയാണ് ചെയ്തത്. ആ ക്ലയൻറ്റിന് ഒരു ജോലി വേണമായിരുന്നു. അപ്പോൾ ജോലി വേണ്ടതിപ്പം ഇവിടെ വരാൻ അവർക്ക് സാധിക്കത്തില്ല. അവരുടെ ഡീറ്റെയിൽസ് കിട്ടി, ഫോട്ടോ കിട്ടി, ഇവിടെ വെച്ച് ഞാൻ ചെയ്താണ് കൊടുത്തത്, റിസൾട്ടാക്കി കൊടുത്തത്. അപ്പം അങ്ങനെ എത്ര ദൂരം ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതൊന്നും ഒരു കുഴപ്പമില്ല. ഡിസ്റ്റൻസ് ഒരു പ്രശ്നമല്ല ഇതിനകത്ത്. അത് ഹീലിംഗ് മാത്രമല്ല, എന്തിനൊക്കെ ഉപയോഗിക്കാം. നമുക്ക് അവരുടെ ശാരീരികമായ എനർജി ലെവൽസിലെ നെഗറ്റീവ്സ് ഒക്കെ വലിച്ചു കളയാൻ ഉപയോഗിക്കാം. അതാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെന്താണ്, അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള കിട്ടാനുള്ള പണം വരാനുള്ള വഴികളിലേക്കൊക്കെ ആ എനർജി ആക്കി കൊടുക്കാം. ഇനി അവർക്കൊരു ജോലിയാണ് ആവശ്യമെങ്കിൽ ആ ജോലിയുടെ എനർജി നമുക്ക് ആക്കി കൊടുക്കാൻ സാധിക്കും. ഇനി അവർക്കൊരു പഠനത്തിന്റെ ആവശ്യത്തിനാണ്, എക്സാമാണ്, എക്സാമിന് ജയിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്, അതിൻ്റെ എനർജി ആക്കി കൊടുക്കാം. ഇനി ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വിള്ളൽ, അതിൻ്റെ എനർജി ആക്കി കൊടുക്കാം. ഇനി അതല്ല, അവർക്ക് മറ്റെന്തെങ്കിലും ഒരു ആഭിചാര ദോഷം അല്ലെങ്കിൽ എന്തെങ്കിലും കൂടതന്ത്രം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അതും മെഡിറ്റേഷനിലൂടെ മാറ്റി കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വലിയ ബുദ്ധിമുട്ടായിട്ട് പറയുന്നതാണ് സർപ്പദോഷം, സർപ്പദുരിതം, സർപ്പശാപം, നാഗദോഷം എന്നൊക്കെ പറയുന്നത്. ഇതുപോലും മെഡിറ്റേഷനിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാറ്റി കൊടുക്കാം. പക്ഷേ ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ട്. സർപ്പദോഷങ്ങൾ ദുരിതങ്ങൾ മാറ്റുമ്പോൾ അതിന് സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ടാണ് എല്ലാവരും പൂജകളിലൂടെ ഒക്കെ ചെയ്യുന്നത്. എപ്പോഴും എന്നോട് ഞാനിത് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ആളെന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഇത് മെഡിറ്റേഷനിലൂടെ ദോഷങ്ങളൊക്കെ തീർക്കുമെന്ന് പറഞ്ഞു, അതിനാണ് വിളിച്ചതെന്ന് പറഞ്ഞു. നിങ്ങൾ ചിന്തിക്കുക, ഒരാളുടെ ദോഷം മെഡിറ്റേഷനിലൂടെ തീർത്താൽ ആ ദോഷം മാറ്റുന്ന കർമ്മിക്കൊരു ശാപ ദുരിതങ്ങളൊക്കെ ഉണ്ട്. ആ ദുരിതങ്ങളതിൽ ഏറ്റുവാങ്ങിയിട്ട് വേണം ഈ ദോഷങ്ങൾ തീർത്തു വിടാൻ. സർപ്പത്തെ യഥാസ്ഥാനത്തുനിന്ന് മാറ്റി നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണെങ്കിൽ അതിന് ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിനുള്ള ദോഷം കർമ്മി ഏറ്റുവാങ്ങണം. അപ്പൊ ഈ പറഞ്ഞ മെഡിറ്റേഷൻ ഇരുന്ന് മാറ്റുന്ന കർമ്മിക്ക് നിങ്ങൾ എന്ത് കൊടുക്കുമായിരിക്കും ദക്ഷിണ? ഒരു ദക്ഷിണയെ കൊടുക്കത്തുള്ളൂ. അപ്പൊ ആ ദക്ഷിണ വെച്ചിട്ട് അയാൾക്കായിട്ട് ദുരിതങ്ങൾ തീർക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പൂജകളിലേക്ക് മാറും. പൂജകളിലൂടെ ആകുമ്പോൾ കുറച്ച് കാഠിന്യം കുറഞ്ഞിരിക്കും. അപ്പൊ അവർക്ക് എളുപ്പമാണ് ചെയ്യാൻ. അതുകൊണ്ടാണ് എല്ലാവരും പൂജകൾ എടുക്കുന്നത്. ഇപ്പോ നമുക്ക് അതൊരു വീഡിയോ ആയിട്ട് ഇടാം, സർപ്പദോഷം മാറ്റുന്ന ഒരു വീഡിയോ ആയിട്ടൊക്കെ ഇടാം. ഒരുപാട് ആൾക്കാർ സർപ്പബലിയെ പറ്റിയൊക്കെ ചോദിച്ചു, അതൊരു വീഡിയോ ആയിട്ട് ഇടാം. എങ്കിലും സർപ്പത്തെ നമ്മൾ ആവാഹിച്ച് മാറ്റുന്ന സമയത്ത് ഏഴ് തലമുറയ്ക്കൊരു ശാപദോഷം കൊടുത്തിട്ടാണ് പോവുക. അപ്പൊ അത് മാറുവാൻ വേണ്ടി അതിന് തക്ക കഴിവുള്ള കർമ്മികൾ പൂജകൾ ചെയ്ത് എല്ലാം ചെയ്ത് അതിന് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഈ പറഞ്ഞ ബാക്കി മെഡിറ്റേഷനിലൂടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യാം. അല്ലാതെ മെഡിറ്റേഷനിലൂടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിക്കരുത്. എനർജി ലെവലിൽ ഇപ്പൊ അവർക്കൊരു ബാധാദോഷമുണ്ട്, നമുക്ക് ബാധാദോഷം മാറ്റാം. ഇനി അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ആ മാനസികമായ പ്രശ്നങ്ങൾ മാറ്റാം. ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ട് മാറ്റാം. ഇതൊക്കെ ചെയ്യാം എന്ന് നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്. അല്ലാതെ ഇത് ഞാൻ ചെയ്യും, ഇപ്പൊ ഒരാൾ ഇനി നാളെ വന്നിട്ട് പറയുക എനിക്ക് സർപ്പദോഷം ഉണ്ടെന്ന് മാറ്റിത്തരണം മെഡിറ്റേഷനോടെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കാരണം സർപ്പദോഷം മെഡിറ്റേഷനിലൂടെ മാറ്റിയാൽ അതിൻ്റെതായ ശാപതാപ ദുരിതങ്ങൾ ഉണ്ടാവാം. എന്തും നമുക്ക് മാറ്റാം. നമുക്ക് ഈ ഷഡാധാര ചക്രങ്ങളിൽ ബേസ്ഡ് ആണ് നമ്മുടെ ശരീരം, പഞ്ചഭൂതത്തിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ശരീരം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വരുന്ന എനർജി ലെവൽസ്, നെഗറ്റീവ് എനർജികൾ വലിച്ചു കളയുക എന്ന് തന്നെയാണ് ഇതിന്റെ ഡ്യൂട്ടി. ഇപ്പൊ ഒരാൾക്കൊരു ബാധാദോഷമുണ്ട് ഓറ ലെവലിൽ നമുക്കറിയാൻ സാധിക്കും. അവർക്ക് കർമ്മ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവരുടെ ഓറ ലെവലിൽ അറിയാൻ സാധിക്കും. ഇതൊക്കെ വലിച്ചു കളഞ്ഞിട്ട് ആ കർമ്മത്തെ പ്രൊട്ടക്ട് ചെയ്തൊക്കെ ഇടാം. ഇനിയിപ്പം കൂടുതലും ആൾക്കാർ ഈ പ്രൊട്ടക്ഷന് വേണ്ടി യന്ത്രങ്ങളൊക്കെ സ്ഥാപിക്കാറുണ്ട് പല സ്ഥലത്തും, അല്ലെ? സ്ഥലരക്ഷ എന്നൊക്കെ പറഞ്ഞു. ഈ സ്ഥലരക്ഷ പോലും ഒരു യന്ത്രവും ഇല്ലാതെ നമുക്ക് മെഡിറ്റേഷനിലൂടെ ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എൻ്റെ ഒരു സുഹൃത്തിന് കൈ പൊള്ളിയപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്തിട്ട് അവരുടെ ഇതിലേക്ക് ആക്കി കൊടുത്തിരുന്നു. ഇനിയും അതേപോലെ വേറൊരു സുഹൃത്തിന്റെ മകന് ഇതേപോലെ അവർക്ക്, ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, എന്തോ ഒരു ഭക്ഷണം കഴിച്ചിട്ട് അലർജി ഉണ്ടായി. അലർജി ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർ ആദ്യമേ തന്നെ ഈ അവരുടെ അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ട്രിപ്പൊക്കെ ഇട്ട് മാറിയില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കലശലായ ഛർദില്, ഛർദിൽ നിൽക്കണില്ല, ഭയങ്കര ഛർദിലാണ്. അപ്പൊ ആ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി സീരിയസ് ആണെന്ന് പറഞ്ഞു. ആ സമയത്താണ് എന്നെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ നോക്കിയേക്കാന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ഹീൽ ചെയ്തു. ഹീൽ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, വെള്ളം എടുത്തിട്ട് എനിക്കൊരു വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞു. ആ വെള്ളത്തിലേക്ക് നമ്മളുടേതായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വീഡിയോ കോൾ വഴി ചെയ്തിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ചെയ്തു കൊടുത്തത്. ഞാൻ അവരുടെ വീട്ടിലൊന്നും പോയില്ല. പക്ഷെ ആ വെള്ളം കുടിച്ചതിന് ശേഷം ആ പയ്യൻ ഛർദ്ദിച്ചിട്ടില്ല, ആ പയ്യന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പിന്നീട് റിക്കവർ ആയി എന്നുള്ളതാണ്. ഹോസ്പിറ്റലിൽ പോലും പോകാതെ റിക്കവർ ആയി. ഇതൊക്കെ മെഡിറ്റേഷന്റെ പവറാണ്. അല്ലാതെ ഈ ഹീൽ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, മെഡിറ്റേഷന്റെ പവർ രുചി അറിഞ്ഞവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. പല ആൾക്കാർക്കും മെഡിറ്റേഷൻ എന്താണെന്ന് പോലും അറിയത്തില്ല. അറിയാതെ ഇതിനെ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇതൊക്കെ ചുമ്മാ തട്ടിപ്പാണ്, ഇങ്ങനെയൊന്നും സാധിക്കത്തില്ല. മെഡിറ്റേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് വിമർശിക്കണ്ട, ചെയ്യുന്നവർ ചെയ്യട്ടെ. ഇപ്പോ ഒരു ദൂരെ ഇരിക്കുന്ന ഒരാളുടെ രോഗം ഇപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് മെഡിറ്റേഷനിലൂടെ മാറ്റാൻ സാധിക്കുന്ന വലിയൊരു പുണ്യമല്ലേ? അല്ലെങ്കിൽ ദൂരെ ഇരിക്കുന്ന ഒരാളുടെ പ്രശ്നം ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് ചുമ്മാ ഇരുന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ചിരുന്ന് ധ്യാനത്തിരിക്കുന്ന ഒരാൾക്ക് മാറ്റാൻ സാധിക്കുമെങ്കിൽ അത് വലിയ പുണ്യമല്ലേ അല്ലേ? പണ്ട് നമ്മൾ കണ്ടില്ലേ ഋഷിമാര് ഈ അല്ലെങ്കിൽ വലിയ മഹർഷിമാരൊക്കെ ഈ വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്നു, അല്ലെങ്കിൽ അമാനുഷികത കാണിക്കുന്നു. ഇതെല്ലാം അവരുടെ ധ്യാനത്തിലൂടെ മെഡിറ്റേഷനിലൂടെ നേടിയതാണ്. അല്ലാതെ ഇവർക്കെല്ലാം മാജിക് ഒന്നുമല്ല. ഇത് മെഡിറ്റേഷനിലൂടെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മെഡിറ്റേഷൻ ചെറിയ കാര്യമല്ല, ഒരുപാട് സംസാരിക്കാനുണ്ട് മെഡിറ്റേഷനിലൂടെ. ഈ ഒരു വീഡിയോ കൊണ്ടും തീരില്ല, ഒരു അമ്പത് വീഡിയോ ഇട്ടാലും മെഡിറ്റേഷൻ്റെ വീഡിയോകൾ തീരില്ല. എങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ബോറടിപ്പിക്കാതെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും നമുക്ക് മെഡിറ്റേഷൻ്റെ കാര്യങ്ങളിടാം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.